കാഞ്ഞങ്ങാട് പ്രസ് ഫോറം അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററെ അനുസ്മരിച്ചു. ജീവിതത്തിലും ജോലിയിലും ഒരുപോലെ ആദർശധീരനായിരുന്നു മാസ്റ്ററെന്ന് സംസാരിച്ചവരെല്ലാം അഭിപ്രായപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാഞ്ഞങ്ങാട്ടെ മുതിർന്ന മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായിരുന്ന പി മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രസ് ഫോറത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ട്രഷറർ ഫസൽ റഹ്മാൻ അധ്യക്ഷനായി.
മാഷ് ഇവിടെ ബാക്കിയാക്കി പോയ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ഉണ്ടാക്കി വെച്ച ആ ഒരു ആദർശപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റും നമുക്ക് പറയുക എന്നത് ലക്ഷ്യം മാത്രമാണ് നമുക്ക് ഈ ഒരു അനുസ്മരണത്തിലൂടെ പറയുവാൻ കഴിയുക.
ജീവിതത്തിലെന്ന പോലെ ജോലിയിലും അണുകിട വ്യതിചലിക്കാത്ത ആദർശധീരനായിരുന്നു മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററെന്ന് സംസാരിച്ചവരെല്ലാം അഭിപ്രായപ്പെട്ടു.
ശുഷ്കമാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം, കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തെ സംബന്ധിച്ചിടത്തോളം ഓർക്കാൻ അദ്ദേഹത്തിന്റെ ചരമദിനം കണ്ടെത്തി എന്നത് തന്നെ വളരെ ഹൃദ്യമാണ്.
മുഹമ്മദ് കുഞ്ഞി മാഷ് ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ മാത്രമായിരുന്നില്ല, മൂല്യവത്തായ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു സാക്ഷ്യപത്രമായിരുന്നു മുഹമ്മദ് കുഞ്ഞി മാഷ്.
ഒരേ സമയം മാധ്യമപ്രവർത്തകനായും പ്രഭാഷകനായും രാഷ്ട്രീയക്കാരനായും അധ്യാപകനായും സമൂഹത്തിന് നിസ്തൂലമായ സംഭാവനകൾ നൽകിയ മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററുടെ ജീവിതം നാം ഓരോരുത്തരും മാതൃകയാക്കേണ്ടതാണെന്നും അനുസ്മരിച്ചവരെല്ലാം എടുത്തു പറഞ്ഞു. മുതിർന്ന മാധ്യമപ്രവർത്തകരായ ടി മുഹമ്മദ് അസ്ലം, കാവുങ്കൽ നാരായണൻ മാസ്റ്റർ, പി പ്രവീൺകുമാർ, രഗനാസ് മടക്കൈ, സജേഷ് അടമ്പിൽ എന്നിവർ സംബന്ധിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.